ഹലോ, ഇന്ന് നമ്മുടെ ഇടവക ദിനം ആയിരുന്നു. ഇടവക ദിനം എന്ന് വെച്ചാൽ പാരിഷ് ഡേ. വർഷത്തിലൊരിക്കൽ നമ്മുടെ ഇടവകയിലെ എല്ലാവരും കൂടി ആഘോഷിക്കുന്ന ഒരു പ്രോഗ്രാമാണ് പാരിഷ് ഡേ. അപ്പോൾ നമ്മളും പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈകുന്നേരമായിരുന്നു പ്രോഗ്രാം. ഏകദേശം പ്രോഗ്രാമുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇനോഗ്രേഷനും കാര്യങ്ങളും. അതിനുശേഷം നമ്മുടെ ഇടവകയിലെ എല്ലാവരുടെയും കലാപരിപാടികളുണ്ടായിരിക്കും. കുട്ടികളുടെയും വലിയവരുടെയും അങ്ങനെ എല്ലാവരുടെയും ഒത്തുകൂടലാണ് നമ്മുടെ പാരിഷ് ഡേ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതെല്ലാതും ഈ വർഷത്തെ ഫുള്ള് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ പരിപാടികളും നമ്മൾ നടത്തി. അതിനുശേഷം പിന്നെ കുട്ടി വലിയവരുടെയും പല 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 പെർഫോമൻസുകൾ, ഡാൻസുകൾ, നാടകങ്ങൾ, കുട്ടികളുടെ പ്രോ പെർഫോമൻസുകൾ എല്ലാതും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ പരിപാടികളുടെയും അവസാനം എന്ന് പറയുന്നത് ഫുഡടിയാണ്. അപ്പോൾ ഇതൊക്കെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ അടിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.
Come so far away from home.